ഒരു രാജ്യത്തിന്റെ സുരക്ഷ അതാണ് പ്രധാനം. ഒരു സമൂഹം മൊത്തത്തിൽ സുരക്ഷിതമായി മുന്നോട്ട് പോകുമ്പോൾ ഒരു നേതൃത്വം ആവശ്യമാണ്. ആ നേതൃത്വത്തെ പറ്റി മോശമായ ചിന്ത പ്രചരിപ്പിക്കുക എന്നത് മൊത്തം നാട്ടിന്റെ ഒരു സുരക്ഷിതാവസ്ഥക്ക് കോട്ടമുണ്ടാക്കും. ഒരു ഭരണാധികാരി ഒരു സംഗതി പ്രഖ്യാപിച്ചാൽ അത് ആളുകൾ സ്വീകരിക്കണമെങ്കിൽ ആ ഭരണാധികാരിയെ പറ്റി മതിപ്പുണ്ടാവണല്ലോ. ഒരു ഭരണാധികാരിയെ പറ്റി മോശം അഭിപ്രായം എല്ലാവർക്കും ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ എന്ത് നിയമം പറഞ്ഞാലും അതൊക്കെ ആളുകൾക്കൊരു തമാശയായിട്ടേ തോന്നുകയുള്ളൂ. അപ്പോൾ രാജ്യം സുരക്ഷിതമായി പോകണമെങ്കിൽ അവിടെ ഒരു ഭരണാധികാരിയും അയാൾ അനുസരിച്ചും ഗുണകാംക്ഷ കാണിച്ചു നിൽക്കുന്ന അനുയായികളും ഉണ്ടാകുമ്പോൾ മാത്രമേ ഒരു നാട് സുരക്ഷിതമായി പോവുകയുള്ളൂ. അല്ലാത്തത് നാട് മാത്രമല്ല, ഒരു കുടുംബത്തിൽ ബാപ്പാനെ പറ്റി മക്കൾക്കാർക്കും അഭിപ്രായമില്ലെങ്കിൽ, ബാപ്പാനെ പറ്റി ആ വീട്ടിൽ ആർക്കും ഒരു അഭിപ്രായമില്ല എങ്കിൽ അവിടെ എന്തൊക്കെ അവസ്ഥ? ബാപ്പ എന്ത് നിയമം കൊടുത്താലും അതെന്ത് ചെയ്യും? മറ്റുള്ള കൂടെ കൂടി അതിന് മറികടക്കാനുള്ള പണി വേറെ എടുക്കും. നേരെ മറിച്ച് പരസ്പരം സ്നേഹിച്ചും ബഹുമാനിച്ചും ആദരിച്ചും നിൽക്കുമ്പോഴേ ഏത് സംവിധാനവും നല്ല മുന്നോട്ട് പോവുകയുള്ളൂ. അപ്പൊ ഇതിനൊക്കെ തകർക്കാൻ എളുപ്പമുണ്ട്, പക്ഷേ അതിനെ ബദൽ സ്ഥാപിക്കുക എന്നുള്ളത് വലിയ പ്രയാസമുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ ആ വഴിക്ക് നീങ്ങിക്കൂടാ. ഏതായാലും രണ്ടാമത്തെ കാര്യം പറഞ്ഞത് വഅൻ തുനാസിഹു. മൂന്നാമത്തെ കാര്യം, നിങ്ങൾ നസീഹത്ത് കാണിക്കുക, ഗുണകാംക്ഷ വെച്ച് പുലർത്തുക. മൻ വല്ലല്ലാഹു അംറക്കും, നിങ്ങളുടെ കാര്യങ്ങളെ റബ്ബ് ആരെയാണോ ഏൽപ്പിച്ചത് അവരോട് നിങ്ങൾ ഗുണകാംക്ഷ വെച്ച് പുലർത്തുക. വലിയുൽ അംർ, ഒന്നാം സ്ഥാനം ഭരണാധികാരികൾ തന്നെയാണ്. പിന്നെ ഇനി അല്ലാത്ത മറ്റു ഭരണ മേഖലകൾ, പ്രാദേശികമായി, കുടുംബപരമായി, സംഘടനാ രംഗത്തൊക്കെ ഉള്ളതൊക്കെ ഇതിന്റെ വൃത്തത്തിൽ വരുമോ എന്നത് ചർച്ചയുള്ള വിഷയമാണ്. വ്യാപകാർത്ഥത്തിൽ ഒരു പക്ഷേ വരുമെന്ന് വേണമെങ്കിൽ പറയാം. വ്യാപകാർത്ഥത്തിൽ ഒരു പക്ഷെ ഒരാൾ ഇപ്പോൾ ജോലി ചെയ്യുന്നൊരു സ്ഥാപനം, അവിടുത്തെ ഒരു ഒരു അധികാരി ചിലപ്പോൾ ഇതിൻ്റെ ഒരു അർത്ഥത്തിൽ ഇതിൽ ഒരു ഭാഗത്തത് വന്നേക്കാം. കാരണം അയാള് പിന്നെ നിർദ്ദേശം കാര്യം പാലിച്ചുകൊണ്ട് നല്ലതിലേക്ക് പോകുമ്പോഴേ അതൊരു ഭദ്രമായിട്ട് നിലക്കുകയുള്ളൂ. അതേപോലെ പണ്ഡിതന്മാർ ഈ വഴിയിൽ വരുമ്പോൾ ചർച്ചയുള്ള മറ്റൊരു വിഷയമാണ്. അതേപോലെ ഇസ്ലാമിക ഭരണമില്ലാത്തിടത്ത്, ഇപ്പം ഇതുപോലെ രാജ്യങ്ങളിൽ, ഇസ്ലാമിക ഭരണമില്ലാത്ത രാജ്യങ്ങളിൽ അവിടെ ഇപ്പം മുസ്ലിമീങ്ങളൊക്കെ പാടെ കൂടിയിട്ട് സംവിധാനം ഉണ്ടാക്കി. ഷെയ്ഖ് ഇബ്നു ഉസൈമീനോടൊക്കെ ചോദ്യങ്ങൾ കാണാം, അമേരിക്കയിലെ മുസ്ലിങ്ങളൊക്കെ ചോദിച്ച ഒരുപാട് ചോദ്യങ്ങൾ, അവിടെ ഇതൊന്നുമില്ല. അപ്പൊ അവിടുത്തെ മുസ്ലിമുകൾക്ക് പാടെ കൂടിയിട്ട് അവർ സംവിധാനം ഉണ്ടാക്കി, അവിടുത്തെ മുസ്ലിമീങ്ങൾ കാര്യങ്ങൾ ചെയ്യാനും അവിടെ സക്കാത്ത് സമാഹരിക്കാനും അതേപോലെ അവിടെയുള്ള കാര്യങ്ങളിൽ അവർക്ക് ചില നിയമങ്ങൾ കിട്ടാനും നിർദ്ദേശം കിട്ടാനും ഒക്കെ ആയിട്ട് അവർ സംവിധാനം ഉണ്ടാക്കി. എങ്കിൽ അതിൻ്റെ തലപ്പത്ത് അവരെ ഏൽപ്പിച്ച ആളുകൾ ചിലപ്പോൾ അമീറാവാം, ചിലപ്പോൾ ഒരു ചെയർമാനും കൺവീനറുമാകാം. അത് ഓരോ നാട്ടിൽ വെച്ചപ്പോൾ വ്യത്യസ്ത സംവിധാനം ഉണ്ടാകാം. അങ്ങനെ ഒരു സംവിധാനം മുസ്ലിമുകൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ അവർക്ക് ഈ അനുസരണം വരുമോ? അവിടെ വരുമെന്നാണ് ഇബ്നു ഉസൈമീനൊക്കെ കൊടുത്ത വിശദീകരണങ്ങൾ. അങ്ങനത്തെ പ്രദേശങ്ങളിൽ, അങ്ങനത്തെ സംവിധാനങ്ങളിൽ, കാരണം അവിടെ വേറെ വഴികളില്ല, അവിടെ മുസ്ലിങ്ങൾക്ക് അങ്ങനെ സംവിധാനം ഉണ്ടാക്കാം. ആ സംവിധാനത്തിൽ അയാൾക്ക് അവിടുത്തെ മറ്റുള്ള ഇസ്ലാമിക രാജ്യത്തെ ഒരു ഹാക്കിമിന് ലഭിക്കുന്ന അവകാശങ്ങൾ അയാൾക്കവിടെ ഉണ്ടാകുമെന്ന് വരെ കാണാൻ പറ്റും. അപ്പൊ അപ്പൊ നിക്കാഹ് ചെയ്യാൻ, ത്വലാഖ് പ്രഖ്യാപിക്കാൻ ഒക്കെ അവർക്ക് അവകാശം ഉണ്ടാവും. ഇപ്പോൾ ത്വലാഖ്, ഒരു പെണ്ണിനെ ഭർത്താവ് ത്വലാഖ് ചെല്ലുന്നില്ല, അവളെ എടുക്കാറാക്കുകയാണ്.
ഒരു നിലക്കും ഒരു തൊലാക്കല്ലുന്നില്ല. അപ്പൊ എന്ത് ചെയ്യും? അപ്പൊ അവിടെ ഇങ്ങനത്തെ ഒരു ഉത്തരവാദിത്തം ഏൽപ്പിക്കപ്പെട്ട ആൾക്ക് അവിടെ വലിയുൽ അംർ എന്ന നിലയ്ക്ക് ആ ബന്ധം വേർപിരിക്കാൻ അവകാശം. ഇപ്പൊ ഇസ്ലാമിക കോടതിക്കുണ്ട്, ഇസ്ലാമിക കോടതിക്കുണ്ട്. അങ്ങനെ ഒരു ഒരു പെണ്ണ് പോയി കോടതി പരാതിപ്പെട്ടു, കോടതി അയാളെ വിളിപ്പിക്കും. അങ്ങനെ അയാൾ തൊലാക്കെല്ലാം തയ്യാറാകില്ല, ഈ ബന്ധം നല്ലേക്ക് മുന്നോട്ട് പോയി ആ കോടതിക്ക് ബോധ്യപ്പെട്ടു. അപ്പൊ കോടതി പ്രഖ്യാപിക്കും, അപ്പൊ നമ്മളെ ബന്ധം വേർപ്പെടുത്തിയതായിട്ട്. ഖാദിമാർ പ്രഖ്യാപിക്കും, അവിടെ ഖാദിമാർക്ക് അധികാരമുണ്ട്, അവർ ചെയ്യും. നിക്കാഹ്, ഒരു പെണ്ണിന്റെ വലിയ വാപ്പുണ്ട്, വാപ്പ നിക്കാഹ് ചെയ്ത് കൊടുക്കണില്ല, ഒരു കാര്യമില്ലാതെ, ന്യായമായ ഒന്നുമില്ലാതെ വാപ്പ നിക്കാഹ് ചെയ്ത് കൊടുക്കണില്ല, വലിയ എതിരിക്കുന്നു, ആ പെണ്ണിന് വിവാഹം വേണ്ടേ, എന്ത് ചെയ്യും? അപ്പൊ അവിടെ ഭരണാധികാരിക്ക് അവകാശമുണ്ട്, വാപ്പാനെ മാറ്റി വെച്ചിട്ട് ഭരണാധികാരിക്ക് വേണമെങ്കിൽ അവിടെ വാ വിലായത്ത് ഏറ്റെടുത്ത് അവിടെ വിവാഹം ചെയ്ത് കൊടുക്കാം. ഓ ഓരോരുത്തർ ഇവിടെ ചാടിപ്പോയി ഓരോ കെട്ടിച്ചു കൊടുത്തില്ല, അതല്ല വിഷയം, അത് നീക്കൊന്നും വരൂല, അത് വേറെ. ന്യായമായ കാരണങ്ങളൊന്നുമില്ലാതെ ഒരു പെണ്ണിന്റെ വിവാഹത്തിന് വാപ്പ തടസ്സം നിൽക്കുന്നു, അല്ലെങ്കിൽ വാപ്പ അല്ലെങ്കിൽ വാപ്പല്ല മറ്റാരാണോ വലിയ അയാൾ തടസ്സം നിൽക്കുന്നു എങ്കിൽ ഭരണാധികാരിക്ക്, ഖാദിമാർക്ക്, ഭരണാധികാരികൾക്കെല്ലാം അവിടെ അധികാരമുണ്ട്. അപ്പൊ അങ്ങനെ മുസ്ലിമീങ്ങൾ ഉണ്ടാക്കിയ സംവിധാനം എന്താണോ ആ സംവിധാനത്തിന്റെ തലപ്പത്തുള്ള ആളുകൾക്ക് ആ അധികാരം ഉണ്ടാകും, ഓളെ കെട്ടിച്ചു കൊടുക്കാൻ അധികാരം അവർക്കുണ്ടാകും. നബി ഞങ്ങൾ പറഞ്ഞു, വലിയില്ലാത്തവന്റെ വലിയ ഞാനാകുന്നു എന്ന് നബി പറഞ്ഞിട്ടുണ്ട്. വലിയില്ലാത്ത സ്ത്രീകളുടെ വലിയ ഞാനാണ് എന്ന് നബി ഞങ്ങൾ ആ അർത്ഥത്തിൽ പറഞ്ഞു. അപ്പൊ നബിക്ക് ചെയ്യാം, അവിടെ പെണ്ണിനെ വേണമെങ്കിൽ വലിയായി നിന്നുകൊണ്ട് കെട്ടിച്ചു കൊടുക്കാം, അതിനധികാരമുണ്ട്. ത്വലാഖ് പ്രഖ്യാപിക്കാം, അതിനധികാരമുണ്ട്. മാസപ്പിറവി പ്രഖ്യാപിക്കാം, അതിനധികാരമുണ്ട്. അതൊക്കെ അതിൽ വരും. ഒരു മാസപ്പിറവി പ്രഖ്യാപിക്കാൻ സംവിധാനം ഉണ്ടാക്കി ഓൽക്കത് പ്രഖ്യാപിക്കാം, ആ അധികാരം അവർക്കുണ്ടാകും. അതൊക്കെയാണ് ഇതിന്റെ വിശദാംശങ്ങൾ.